അഴുകാത്ത നാവേ അനശ്വര നാവേ അഭിഷേകവചനത്തിൻ നിറവേ. അഴുകാത്ത നാവേ അനശ്വര നാവേ അഭിഷേകവചനത്തിൻ നിറവേ. അനശ്വര സ്നേഹപിതാവാം ദൈവത്തിൻ അപദാനമെത്രയോ വാഴ്ത്തി നീ അനവദ്യ സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ എത്ര സ്തുതിഗീതം പാടി. ഓ ഭാഗ്യപൂർണമാം നാവേ, നീ നല്ല ദൈവത്തെ വാഴ്ത്തി. അഴുകാത്ത നാവേ അനശ്വര നാവേ അഭിഷേകവചനത്തിൻ നിറവേ.
വളരെ സന്തോഷമുണ്ട്. ഇന്ന് വിശുദ്ധ അന്തോണീസിൻ്റെ നാമധേയത്തിലുള്ള കൊങ്ങോർപ്പിള്ളി ഇടവകയുടെ ദൈവാലയത്തിൻ്റെ മധ്യസ്ഥ തിരുനാൾ ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് ഈ തിരുനാൾ ബലി നിങ്ങളോടൊപ്പം അർപ്പിക്കുവാൻ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും ഇവിടെ വന്നു ചേർന്നിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇടവകയിലെല്ലാ കുടുംബങ്ങൾക്കും പ്രത്യേകിച്ച് ഈ വർഷത്തെ ആദ്യമായിട്ടുള്ള ഇപ്രകാരം ആഘോഷമായ തിരുനാൾ ആഘോഷിക്കുന്നതിൻ്റെ പിന്നിൽ ഉള്ള വൈകാരികമായിട്ടുള്ള ഒരർത്ഥത്തിൽ വിശ്വാസത്തിൻ്റെ ആഴത്തിലാണ്. നേർച്ച എന്നുള്ള രൂപത്തിൽ ഒരു വ്യക്തി വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥം ഒത്തിരിയേറെ ലഭിച്ചിട്ടുള്ള ആ വ്യക്തി തന്നെ ഈ ഇടവക സമൂഹത്തെ ബുദ്ധിമുട്ടിക്കാതെ ഈ ആഘോഷങ്ങൾക്ക് ആവശ്യമായ എല്ലാ ചിലവുകളും വഹിക്കാമെന്ന് സജു അച്ഛനോട് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ അന്തോനീസ് പുണ്യാളനോടുള്ള കൃതജ്ഞത അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അത്രയും മറ്റുള്ളവരറിയാത്ത വിധത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒത്തിരി വലുതാണ് എന്ന് സജു അച്ഛനോട് ഈ ഉത്തരവാദിത്വം, ഈ ദൗത്യം ഏറ്റെടുത്ത വ്യക്തി സന്തോഷത്തോടെ പറഞ്ഞതായി ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള അവസരത്തിൽ ഈ വർഷത്തെ തിരുനാൾ ഇത്രയും മനോഹരമായ വിധത്തിൽ, ആഘോഷമായ വിധത്തിൽ നമുക്ക് ആചരിക്കുന്നതിന് ഇടയാക്കിയ ദൈവത്തിന് നന്ദി അർപ്പിക്കാം. ഇനി മുതൽ എല്ലാ വർഷവും ഇതുപോലെയുള്ള തിരുനാൾ ആഘോഷങ്ങൾക്ക് രൂപം കൊടുക്കും. ഇവിടെ ആര് വന്നാലും, വികാരിയായി വന്നാലും അവർ വഴിയായിട്ട് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥം വഴി ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ, ആധ്യാത്മികവും ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് ഇടയാകുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഈ പ്രകാരം ഈ തിരുനാൾ ആഘോഷങ്ങൾ ഏറ്റെടുത്തത്. വിശുദ്ധ അന്തോനീസ് ഈ ദിവസങ്ങളിൽ ഈ ഇടവകയിലെ എല്ലാ കുടുംബങ്ങളും സന്തോഷപൂർവം സന്ദർശിക്കുകയായിരുന്നു. ആ കുടുംബത്തിലെ കാരണവന്മാരും മാതാപിതാക്കളും മക്കളും ഒക്കെയുള്ള സമയത്തും അവർ അറിയാതെയും വിശുദ്ധ അന്തോനീസ് നിങ്ങളെ സന്ദർശിച്ചിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ എല്ലാ ദിവസവും അനുഭവിക്കേണ്ട വ്യക്തികളാണ് ഇവിടെയുള്ള ഇടവക ജനങ്ങൾ. നമ്മുടെ ക്രൈസ്തവ വിശ്വാസം കൂടുതൽ ആഴപ്പെടുന്നതിന്, കൂടുതൽ പ്രോജ്വലിക്കുന്നതിന് സഹായമായിട്ടുള്ള ഒന്നാണ് ഇപ്രകാരമുള്ള സഭയിൽ നാം തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ വിശ്വാസികൾ അനുഭവിക്കേണ്ടത്. ആ വിചാരം, ആ കർത്താവായ യേശുവിൻ്റെ ദൗത്യമാണ് അന്തോനീസ് വഴി ജനങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾ പോയി ദൈവവചനം പ്രഘോഷിച്ച് എല്ലാവരെയും ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുക. അതായിരുന്നു വിശുദ്ധ അന്തോനീസ് സ്വീകരിച്ച ദൗത്യം. ആ ദൗത്യം വിശ്വസ്തതാപൂർവം നിർവഹിക്കുവാൻ വിശുദ്ധ അന്തോനീസിന് സാധിച്ചതുകൊണ്ടാണ് ഇപ്രകാരം ലോകത്തിലെ എല്ലാ വിശ്വാസികളും ആവശ്യമായ വിധത്തിൽ അനുഗ്രഹങ്ങൾ സ്വീകരിച്ച വ്യക്തികൾ നന്ദി പ്രകടനം എന്നുള്ള വിധത്തിൽ വിശുദ്ധ അന്തോനീസിൻ്റെ ബഹുമാനാർത്ഥം ഈ തിരുനാൾ നാം ആഘോഷിക്കുന്നത്. എല്ലാ വിധത്തിലും ഇവിടുത്തെ ജനങ്ങൾക്ക് വിശ്വാസികൾക്ക് മാത്രമല്ല, ഈ റോഡിലൂടെ കടന്നു പോകുന്ന യാത്രക്കാർക്കും വിശുദ്ധ അന്തോനീസിൻ്റെ വിശ്വാസം, ആ വിശ്വാസത്തിൻ്റെ ചൈതന്യം അവർ സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കും. ആ വിധത്തിൽ ഇപ്പോഴത്തെ വികാരിയായ സജു അച്ഛൻ എല്ലാ വിധത്തിലും കാര്യങ്ങൾ നീക്കിക്കൊണ്ട് ഒരുക്കിക്കൊണ്ട് നിങ്ങളെ എല്ലാവരെയും കൂടുതൽ ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പ്രയത്നിച്ചതിൻ്റെ ഫലം വിശുദ്ധ അന്തോനീസിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് അനുഭവവേദ്യമാകട്ടെ എന്ന് ഈ ദിവ്യബലി ഭക്തിയോടെ അർപ്പിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നമ്മെ സംബന്ധിച്ച് ഇന്ന് വളരെ സന്തോഷകരമായ സുദിനമാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ നാം ആഘോഷം കൊണ്ടാടുന്നു. വിശുദ്ധ അന്തോണീസിൻ്റെ അടുത്തേക്ക് നമ്മൾ വളരെ സ്നേഹപൂർവം വളരെ വിശ്വാസത്തോടുകൂടി എപ്പോഴും ഓടി അണയാറുണ്ട്. നമ്മളിന്ന് ഈ തിരുശേഷിപ്പിനെയൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ധൂമിച്ചുകൊണ്ട് ദൈവികമായ ആ ഒരു അനുഭവം നമ്മൾ ഏറ്റുവാങ്ങുകയാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ അടുത്തേക്ക് ഓടി അണയുന്നത് പല വിധത്തിലും നമ്മൾ അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥനായിട്ട് വിശുദ്ധനെ കാണുന്നത് കൊണ്ടാണ്. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കളൊക്കെ തിരികെ ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെയാണ്. വിശുദ്ധ അന്തോണീസിൻ്റെ രൂപത്തിലേക്ക് നോക്കുമ്പോൾ നിവാളൻ്റെ കയ്യിലുള്ളത് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഇന്നത്തെ ഈ തിരുനാൾ ദിനത്തിൽ നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ അന്തോണീസിൻ്റെ കയ്യിലുള്ളത് ഒരു ഉണ്ണിയെയാണ്. നിഷ്കളങ്കതയുടെയും ദൈവാശ്രയബോധത്തിൻ്റെയും ഒക്കെ ആൾരൂപമായ ഉണ്ണി.
മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 3-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ശിശുക്കളെ പോലെ ആയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. ശിശുസഹജമായ നൈർമല്യം, ശിശുസഹജമായ ദൈവാശയം ഇവയൊക്കെ നമുക്കുണ്ടായതാണ്. നമ്മുടെ ജീവിതത്തിൽ അത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരികെ ലഭിക്കുവാൻ വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം നമുക്കിന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധൻ്റെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നത് വിശ്വാസത്തോടെ ഈ വിശുദ്ധ ഗ്രന്ഥത്തെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് നീങ്ങുവാനായിട്ടാണ്. സങ്കീർത്തനം 119:115 പറയുന്നത് പോലെ, കർത്താവേ, അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് ദീപവും എൻ്റെ പാതയിൽ പ്രകാശവുമാണ്. നമ്മെല്ലാവരെയും നയിക്കേണ്ടത് ഈ ദൈവവചനമാണ്. മനുഷ്യനായി അവതരിച്ച ഈശോ ദൈവവചനമായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നെങ്കിൽ ഈശോയെ ധ്യാനിച്ചുകൊണ്ട് ഈശോയെ ജീവിക്കുവാനായിട്ടുള്ള ആ വിശുദ്ധ ഗ്രന്ഥം അത് ഏറ്റുവാങ്ങുവാനായിട്ട്, അത് ജീവിക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ്. നമ്മുടെ ജീവിതകാലത്ത് നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവയൊക്കെ തിരികെ ലഭിക്കുവാൻ നമുക്കിന്ന് പ്രത്യേകമായിട്ട് വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിക്കാം. വിശുദ്ധൻ്റെ കയ്യിലിരിക്കുന്ന വിശുദ്ധിയുടെ നൈർമല്യത്തിൻ്റെ ആ ലില്ലിപുഷ്പങ്ങൾ, നമ്മളെല്ലാവരും തന്നെ വിശുദ്ധരായാണ് ഈ ലോകത്തിലേക്ക് മാമോദീസ വഴി ജനിച്ചത്. നമ്മുടെ ജീവിതയാത്രയിൽ ആകുലതകൾ കൊണ്ട്, നമ്മുടെ ജീവിതത്തിലെ ലൗകികമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള വ്യഗ്രതയ്ക്കിടയിൽ വിശുദ്ധി നഷ്ടപ്പെട്ടു പോയെങ്കിൽ അവയൊക്കെ തിരികെ നൽകുവാനായിട്ട് നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 8-ാം വാക്യത്തിൽ പറയുന്നു, ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഞങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിൽ കളങ്കമേറ്റിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറ്റിക്കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ചൈതന്യം ഞങ്ങൾക്ക് തിരികെ നൽകണമെന്ന് ഇന്നത്തെ ഈ ബലിയിൽ പ്രാർത്ഥിക്കാം. വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥത്തിന് നമ്മെല്ലാവരെയും സമർപ്പിക്കാം. നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിക്കാം, നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിക്കാം, നമ്മുടെ ഇടവകയെ സമർപ്പിക്കാം. വിശുദ്ധനെ പോലെ ഉണ്ണീശോയോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, വിശുദ്ധ ഗ്രന്ഥത്തെ ചേർത്ത് പിടിക്കുവാനായിട്ട്, വിശുദ്ധിയെ പുൽകുവാനായിട്ടുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥനയോടെ നമുക്ക് ഈ തിരുനാൾ ആഘോഷിക്കാം. നിങ്ങൾക്ക് ഏവർക്കും ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറ്റവും സ്നേഹപൂർവ്വം നേരുന്നു.